biriyani തരണം.
എവിടെ?
അംഗൻവാടിയിൽ.
അതുകൊണ്ട് ഈ മുട്ട ഉപയോഗിച്ചിട്ടുള്ള ഒരു മുട്ട biriyani നമ്മൾ ഇതില് ഈ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആന കൊടുത്താലും കിളിയെ ആശ കൊടുക്കാമോ, ആശ കൊടുത്താലും കിളിയെ വാക്കുകൊടുക്കാമോ. കിഴക്കിന്റെ വെനീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴയിലെ ദേവികുളങ്ങര സ്വദേശി ശങ്കുവിന്റെ ബിർണാണി മോഹക്കഥ കേൾക്കാത്തവരായും ആ കുരുന്നിന്റെ ഓമനത്തമുള്ള മുഖം കാണാത്തവരായും ആരും ഉണ്ടാവില്ലെന്നാണ് ഒറ്റമൈനയുടെയും അഭിപ്രായം. ഒരിക്കൽ അമ്മ അശ്വതിക്കൊപ്പം ഹോട്ടലിൽ ഇരുന്ന് കോഴി biriyani കഴിക്കുമ്പോഴാണ് അങ്കനവാടികളിൽ ഉപ്പുമാവിന് പകരം ബിർണാണിയും പൊരിച്ച കോഴിയും മതിയെന്ന് ശങ്കു പറയുന്നത്. അമ്മ അശ്വതി ആവട്ടെ അത് ഫോണിൽ പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇടുകയും ചെയ്തു. സംഗതി നാട്ടിലെങ്ങും പാട്ടായതോടെ ചാനലുകാരായ ചാനലുകാരെല്ലാം ശങ്കുവിന്റെ വീട്ടിൽ പോയി ബിർണാണിക്കഥയും കാഴ്ചകളും പകർത്തി പ്രേക്ഷകരിൽ എത്തിക്കുകയും ചെയ്തു. അങ്കണവാടികളിൽ മുട്ട ബിരിയാണിയും പുലാവും കൊണ്ടുവരുമെന്ന് പറഞ്ഞ മന്ത്രി veena George T V channel വഴി ശങ്കുവിന് ആകാശമാർഗം ഒരു ഉമ്മയും സമ്മാനിച്ചാണ് അന്ന് മടങ്ങിയത്. മന്ത്രി വീണയ്ക്ക് ശങ്കുവിന്റെ വീട് എവിടെയാണെന്ന് പോലും കൃത്യമായി അറിയില്ലായിരുന്നു എന്നതാണ് പച്ചപ്പരമാർത്ഥം. ആലപ്പുഴ ദേവികുളങ്ങരക്കാരനായ ശങ്കുവിനെ ദേവികുളം പഞ്ചായത്തുകാരനാക്കിയാണ് ലൈവിൽ അന്ന് മന്ത്രി സംസാരിച്ചത്. ശങ്കുവിനെ പോലെയുള്ള കുരുന്നുകൾക്ക് ബിർണാണി നൽകാൻ മാത്രമെന്നോണം സർക്കാർ anganwadi മെനു പരിഷ്കരിച്ചിറക്കിയെങ്കിലും മുട്ട ബിരിയാണിയും പുലാവും കേരളത്തിൽ ഒരിടത്തും നൽകിയില്ല. മുപ്പത്തി മൂവായിരത്തിലധികം വരുന്ന കേരളത്തിലെ അങ്കണവാടികളിൽ ഒരിടത്തും ഈ ബിർണാണി വിളംബരം ഫലം കണ്ടില്ലെന്നർത്ഥം. ഇറച്ചിക്ക് പോയവൻ വിറച്ചു ചത്തു, വീട്ടിലിരുന്നവൻ കൊതിച്ചു ചത്തു എന്ന് പറഞ്ഞതുപോലെ അങ്കണവാടിക്കാരൻ ശങ്കു പിന്നീട് ഒന്നാം ക്ലാസ്സിൽ ചേരുകയും ചെയ്തു. ബാലശാപം കുലമുടിക്കുമെന്ന ചൊല്ല് ശരിയാണെങ്കിൽ മന്ത്രി വീണ ജോർജിന്റെ തലയിൽ ആ ബാലശാപം എന്നേ വീണു കഴിഞ്ഞു. കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സംഭവങ്ങൾ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടാം. കാര്യങ്ങൾ എന്തൊക്കെയായാലും നടൻ ചാക്കോച്ചന്റെ അഭിപ്രായത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ് ഈ ഒറ്റമൈനയും. നല്ല ഭക്ഷണം വിളമ്പേണ്ടത് അങ്കനവാടികളിലും സ്കൂളുകളിലും തന്നെയാണെന്നതിൽ സംശയമേ വേണ്ട. ചാക്കോച്ചന്റെ ആ വാക്കിന് ഒരു നൂറ് കുതിരപ്പവൻ. പക്ഷേ ഇതൊക്കെ ആരോട് പറയാൻ, ആര് കേൾക്കാൻ? എന്നാലും ബിർണാണി തന്നില്ലല്ലോ വീണാന്റി എന്ന ശങ്കുവിന്റെ ചോദ്യത്തിന് മറുപടി പറയാൻ ഇപ്പോൾ ഒറ്റ മൈനയ്ക്കും കഴിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.